India premier ലീഗിന്റെ പതിനെട്ടാം സീസണിലെ സൂപ്പർ പോരാട്ടത്തിൽ മുംബൈ ഇന്ത്യൻസിനെ തോൽപ്പിച്ചിരിക്കുകയാണ് ഗുജറാത്ത് ടൈറ്റൻസ്. മുപ്പത്താറ് റൺസിനാണ് ഗുജറാത്തിന്റെ ജയം. ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്ത് എട്ട് വിക്കറ്റിന് നൂറ്റി തൊണ്ണൂറ്റി ആറ് റൺസ് എടുത്തപ്പോൾ മറുപടിക്കായിറങ്ങിയ മുംബൈ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത് റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. സായി സുദർശന്റെ അറുപത്തിമൂന്ന് റൺസ് പ്രകടനവും രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തിയ മുഹമ്മദ് സിറാജിന്റെയും പ്രസിദ്ധ് കൃഷ്ണയുടെയും ബൗളിംഗുമാണ് ഗുജറാത്തിന് ജയം എളുപ്പമാക്കിയത്. അഹമ്മദാബാദിൽ ഇത് നാലാം തവണയാണ് ഗുജറാത്തിനോട് മുംബൈ തോൽക്കുന്നത്. ഇത്തവണ മുംബൈയുടെ തോൽവിക്ക് കാരണം പ്രധാന കാരണം ബാറ്റിംഗ് നിരയുടെ മോശം പ്രകടനമാണെന്ന് പറയാം. പ്രതീക്ഷിച്ച താരങ്ങളൊന്നും അവസരത്തിനൊത്ത് ഉയരാത്തതാണ് മുംബൈയുടെ തോൽവിക്ക് കാരണം. മുംബൈയുടെ ബാറ്റിംഗ് നിരക്കെതിരെയാണ് ആരാധകരും വിമർശനം ഉയർത്തുന്നത്. എന്നാൽ മുംബൈയുടെ തോൽവിക്ക് കാരണം മറ്റൊന്നാണെന്നാണ് നായകൻ hardik pandya പറയുന്നത്. മത്സരശേഷം തോൽവിയുടെ കാരണത്തെക്കുറിച്ച് പ്രതികരിക്കവെയാണ് hardik ബോളർമാരെയും ഫീൽഡർമാരെയും പഴിച്ചത്. പവർ പ്ലേയിൽ ഫീൽഡർമാരും ബോളർമാരും പ്രതീക്ഷിച്ച നിലവാരം കാട്ടിയില്ലെന്നും ടീം കരുതിയതിലും ഇരുപത്തഞ്ച് റൺസിലധികം ഗുജറാത്ത് നേടിയെന്നുമാണ് hardik പറഞ്ഞത്. എന്നാൽ മുംബൈയുടെ തോൽവിക്ക് കാരണം ബാറ്റിംഗ് നിരയാണെന്ന് ആരാധകർ പറയുന്നു. മുൻ നായകനും സൂപ്പർ താരവുമായ രോഹിത് ശർമ്മയും നായകൻ hardik പാണ്ഡ്യയുമാണ് കൂടുതൽ വിമർശിക്കപ്പെടുന്നത്. ആദ്യ മത്സരത്തിൽ ഡക്കായ രോഹിത് ശർമ്മ ഗുജറാത്തിനെതിരെ എട്ട് റൺസെടുത്താണ് പുറത്തായത്. ആദ്യ ഓവറിൽ തന്നെ രോഹിത് ശർമ്മ മടങ്ങിയത് മുംബൈയെ കാര്യമായി ബാധിച്ചു. നായകൻ hardik പാണ്ഡ്യയുടെ പ്രകടനവും നിരാശപ്പെടുത്തി. പതിനേഴ് പന്തിൽ പതിനൊന്ന് റൺസാണ് hardik നേടാനായത്. ഒരു ബൗണ്ടറിയും ഇതിൽ ഉൾപ്പെടും. നിർണായകമായ സമയത്ത് hardik നടത്തിയ മെല്ലപ്പോക്ക് ബാറ്റിംഗ് മുംബൈയുടെ തോൽവിക്ക് കാരണമായി. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ ഒരു ശ്രമം പോലും hardik നടത്തിയില്ല. hardik പാഴാക്കിയ പന്തുകളുണ്ടായിരുന്നെങ്കിൽ വിജയത്തിന് തൊട്ടടുത്ത് എത്താനെങ്കിലും മുംബൈക്ക് സാധിക്കുമായിരുന്നു. ഹാർദിക്കാണ് മുംബൈയെ തോൽപ്പിച്ചതെന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. ഹാർദിക്കാണ് ശരിയായ വില്ലനെന്നാണ് ആരാധക. മുംബൈയുടെ ശക്തി ബോളർമാരാണ്. ഇത്തവണ ട്രെന്റ് ബോൾട്ട്, ദീപക് ചഹർ എന്നീ രണ്ട് പേസർമാരെയാണ് മുംബൈ പേസ് നിരയെ നയിക്കുന്നത്. പരിക്കേറ്റ് പുറത്തുള്ള ജസ്പ്രീത് ബുംറ തിരിച്ചെത്താൻ സമയമെടുത്തേക്കും. അതുകൊണ്ട് തന്നെ ബോൾട്ടിനെയും ദീപക് ചഹറിനെയും വിശ്വസിച്ചാണ് മുംബൈ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇവർക്ക് പവർ പ്ലേയിൽ വിക്കറ്റ് നേടിയെടുക്കാൻ സാധിക്കുന്നില്ല. രണ്ട് പേരും പവർ പ്ലേയിൽ മികവ് കാട്ടാത്തത് മുംബൈയെ ബാധിക്കുന്നുണ്ട്. ഗുജറാത്തിനെതിരെ hardik pandya ബൗളിംഗിൽ തിളങ്ങിയിരുന്നു. രണ്ട് വിക്കറ്റുകളാണ് hardik നേടിയെടുത്തത്. ഗുജറാത്തിനെതിരെ മുംബൈ നടത്തിയ ചില പരീക്ഷണങ്ങളും പാളിയിരുന്നു. വിഘ്നേഷ് പുത്തൂരിനെ പുറത്തിരുത്തി മുജീബ് റഹ്മാനെയാണ് മുംബൈ കളിപ്പിച്ചത്. ഇത് തെറ്റായ തീരുമാനവുമായി. മുംബൈ സത്യനാരായണ രാജുവിനെ കളിപ്പിച്ചിരുന്നു. യുവാവിന് കാര്യമായ ഇമ്പാക്ട് സൃഷ്ടിക്കാൻ സാധിച്ചില്ല. മുംബൈയുടെ നായകനെന്ന നിലയിൽ hardik പാണ്ഡ്യയെടുത്ത പല തീരുമാനങ്ങളും നിരാശപ്പെടുത്തുന്നതായിരുന്നു. അദ്ദേഹം വരുത്തിയ ബൗളിംഗ് ചേഞ്ചുകളൊന്നും ഫലപ്രദമായിരുന്നില്ല. എന്തായാലും വീണ്ടും ഗുജറാത്തിൽ നാണം കെടാനായിരുന്നു മുംബൈയുടെ വിധി. രണ്ട് മത്സരം തോറ്റ് ഒമ്പതാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ് മുംബൈ. ശക്തമായൊരു തിരിച്ചുവരവ് നടത്താനാവാത്ത പക്ഷം മുംബൈക്ക് പ്ലേ ഓഫിൽ സ്വപ്നമായി മാറി.